മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ തില്ലങ്കേരി ഗവൺമെന്റ് യു പി സ്കൂളിലെ നൂറ്റിയഞ്ചാം നമ്പർ പോളിംഗ് ബൂത്താണ് മാതൃകാ പോളിംഗ് ബൂത്ത്. അതിന്റെ ഭാഗമായി വോട്ടർമാർക്ക് ഒട്ടേറെ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. വോട്ട് ചെയ്യാൻ എത്തുന്ന വയോജനങ്ങൾക്ക് ഇരിക്കാൻ ഇരിപ്പിടം, വെയിൽ കൊള്ളാതിരിക്കാൻ പന്തൽ, കുട്ടികളുമായി എത്തുന്ന അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രം, കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെ ഒരുക്കി പ്രത്യേക മുറി. വോട്ട് ചെയ്ത് തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ജൈവ കർഷകൻ ഷിംജിത്ത് തില്ലങ്കേരിയുടെ വക ഫലവൃക്ഷ തൈകളും വിത്തുകളും ഒപ്പം മിഠായിയും.
ചില പോളിംഗ് സ്റ്റേഷൻസിനെ മാതൃകാ പോളിംഗ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുത്തിട്ട് അവിടെ വ്യത്യസ്തമായ രീതിയിൽ ഇലക്ടേഴ്സിനെ സൗഹൃദപൂർണമായ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ആദ്യം തന്നെ കയറി വരുമ്പോൾ ആ, ഇവിടെ ഒരു സ്വീകരണ പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിങ്ങൾക്ക് കുടിവെള്ളമുണ്ട്, ആ, മെഡിക്കൽ ടീമുണ്ട്, ആ, മ- മുലയൂട്ടുന്ന അമ്മമാർക്ക് വിശ്രമിക്കാനായിട്ടൊരു സ്ഥലം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ, കൂടാതെ പ്രായമായ എയ്റ്റി ഫൈവ് പ്ലസ് ആയിട്ടുള്ള വോട്ടേഴ്സിനും പി ഡബ്ല്യു ഡി ആയിട്ടുള്ള വോട്ടേഴ്സിനും വ- ആ, സമാധാനത്തിൽ ഇരുന്ന്, അവരുടെ ക്യൂവിൽ നിൽക്കാതെ ഇരുന്ന് അവരുടെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് കടന്നു പോകാനുള്ളൊരു സാ- ആ, സാഹചര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പിൻവശത്ത് കുട്ടികൾക്ക് ഒപ്പം മാതാപിതാക്കളോടൊപ്പം വോട്ട് ചെയ്യാൻ വരുന്ന മാതാപിതാക്കളോടൊപ്പം വരുന്ന കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു സ്പേസ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മാതൃകാപൂർണമായൊരു പോളിംഗ് സ്റ്റേഷനാക്കി ആയി ഈ നൂറ്റി അഞ്ചാം നമ്പർ തില്ലങ്കേരിയിലെ നൂറ്റി അഞ്ചാം നമ്പർ പോളിംഗ് സ്റ്റേഷനെ ആ, മാറ്റിയെടുത്തിട്ടുണ്ട്.
ഇവിടെ വരുന്ന വോട്ടർമാർക്ക് പിന്നെ തണ നല്ല തണലൊരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, വോട്ട് ആ, കുട്ടികൾ കു- ചെറിയ കുഞ്ഞുങ്ങൾക്ക് പിന്നെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ റൂം ഒരുക്കിയിട്ടുണ്ട്, സെൽഫി കോർണർ ഒരുക്കിയിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ ആ, നമ്മുടെ തില്ലങ്കേരിയുടെ അഭിമാനമായ ഷിംജിത്ത് തില്ലങ്കേരിയുടെ വിത്തുകൾ, അതുപോലെ നടീൽ വസ്തുക്കളും നമ്മളിവിടെ നിന്ന് വിതരണം നടത്തുന്നുണ്ട്. വിപുലമായ സൗകര്യങ്ങളാണ് നമ്മൾ ആ, നമ്മളെ വോട്ടർമാർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
സെൽഫി പോയിന്റ് ഉൾപ്പെടെ ഒരുക്കിയാണ് ഈ മാതൃകാ പോളിംഗ് ബൂത്ത് പ്രവർത്തിച്ചത്. ആയിരത്തി ഇരുന്നൂറോളം വോട്ടർമാരാണ് ഇവിടെയുള്ളത്. തില്ലങ്കേരി ഗവൺമെന്റ് യു പി സ്കൂളിലെ നൂറ്റിയഞ്ചാം ബൂത്ത് നല്ലൊരു മാതൃകാ പോളിംഗ് ബൂത്താണ്. ഇതുപോലെ തന്നെയാവണം മറ്റെല്ലാ ബൂത്തുകളും. തില്ലങ്കേരിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.